ആ കളറാണ് ദിലീപ്.
ഗേറ്റ് അടച്ചിരിക്കേ. അതെ.
മാറി മാറി. ഇതിലില്ലേ ഉള്ളി?
ദിലീപന്റെ വീടാണ്.
അങ്ങനെ വലിയ ആർഭാടമായ ഒരു സംഭവമാക്കി മാറ്റുകയായിരുന്നു.
വരും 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 വരും.
ഞങ്ങൾ വെയിറ്റ് ചെയ്യട്ടാ, പ്ലീസ്.
വന്നുകൊണ്ട്.
12-ാം തീയതി ഇനി അവരുടെ ഈ കേസുമായി ബന്ധപ്പെട്ട ശിക്ഷാ വിധിയുമായി ബന്ധപ്പെട്ട വാദം നടക്കും. അവർക്ക് പറയാനുള്ള കാര്യങ്ങൾ കൂടി കോടതി കേട്ട ശേഷമായിരിക്കും അക്കാര്യത്തിൽ കോടതി ഒരു തീരുമാനത്തിലെത്തുക. 12-ന് ആ വാദം കേൾക്കും. മറ്റു ദിവസങ്ങളിലേക്ക് മാറ്റിവെക്കാൻ കഴിയില്ല എന്ന് കൂടി ജഡ്ജ് ഹണിയും വർഗീസ് പറയുന്നുണ്ട്. എന്തായാലും അവർ നിലവിൽ ഈ കേസുമായി ബന്ധപ്പെട്ട എല്ലാ പ്രതികളും ജാമ്യത്തിലായിരുന്നു, പുറത്തായിരുന്നു, ജയിലിന് പുറത്തായിരുന്നു. ഇന്നിപ്പോൾ അവർ കുറ്റക്കാരാണെന്ന് കണ്ടെത്തിയ സാഹചര്യത്തിൽ അവർക്കെതിരെ വസ്തുതാപരമായി ഈ കുറ്റങ്ങൾ നിലനിൽക്കുമെന്ന് കണ്ടെത്തിയ സാഹചര്യത്തിൽ അവരെ കസ്റ്റഡിയിലെടുക്കുകയും ജയിലിലേക്ക് മാറ്റുകയുമാണ്. പോലീസിന്റെ ബസ് ഇപ്പോൾ കോടതി വളപ്പിലകത്തേക്ക് കയറിയിട്ടുണ്ട്. വലിയ പോലീസ് സുരക്ഷ ഒരുക്കും. തീർച്ചയായും ദിലീപിന്റെ പ്രതികരണത്തിന്റെ തുടക്കം തന്നെ ഈ സംഭവം നടന്നതിന് ശേഷം ഇതിനകത്തൊരു ഗൂഢാലോചനയുണ്ട് എന്ന് ആദ്യമായി പറയുന്നത് മഞ്ജു വാര്യരാണ്. അവിടെ നിന്ന് അങ്ങോട്ടാണ് തനിക്കെതിരെ ഗൂഢാലോചന കുറ്റം ചില ആളുകൾ, ചില തൽപര കക്ഷികൾ, മാധ്യമങ്ങളും ചില ആളുകളും ചേർന്ന് ഒരു ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥ ഉൾപ്പെടെയുള്ള ആളുകൾ അത്തരത്തിലുള്ള ഒരു ഗൂഢാലോചന നടത്തുന്നത്. അത് പറഞ്ഞുകൊണ്ടാണ് ദിലീപിന്റെ പ്രതികരണം വരുന്നത്. ആ രൂപത്തിൽ തനിക്കെതിരെ കൃത്യമായി തന്നെ ചില ആളുകൾ ഗൂഢാലോചന നടത്തുകയും തന്നെ കൊടുക്കാൻ, തന്റെ ജീവിതം, കരിയർ ഉൾപ്പെടെ അവസാനിപ്പിക്കാൻ ചില തൽപര കക്ഷികൾ നടത്തിയ ഗൂഢാലോചന എന്നാണ് ദിലീപ് മാധ്യമങ്ങളോട് പ്രതികരിച്ചപ്പോൾ അതിലെ ആകത്തുക തനിക്കെതിരെ. ഹലോ, ഞാൻ ആ പ്രതികളെ ബസ്സിലേക്ക് മാറ്റുന്ന വിഷ്വൽ നോക്കണേ.
സാറേ, ഫ്രണ്ടിൽ നിന്ന് മാറിത്താ സാറേ, ഇല്ലെങ്കിൽ മാറിത്തരാം, മാറിത്തരാം. നിങ്ങൾ ഇതിലെ കൂടെ ആള് കയറണം, നിങ്ങൾ പറഞ്ഞാൽ കേൾക്കുന്നില്ലല്ലോ.
സന്തോഷാ പൈസ മൈക്ക്.
തന്നെ റിലീസ് ആയതായിരിക്കും. അതൊക്കെ പച്ചടി കയറ്റമായിരിക്കും. ദിലീപേട്ടനെ അടിച്ചമർത്തിയവർക്കൊക്കെ ഉള്ളൊരു തിരിച്ചടിയാണ് ഈ വിധി. ഓക്കെ,
പെരേര, ഇനി ദിലീപേട്ടൻ ഇനിയിപ്പോ അമ്മ സംഘടനയിലേക്ക് തിരിച്ചെടുക്കുമോ?
അത് എനിക്ക് താല്പര്യമുണ്ട്. കാരണം ദിലീപേട്ടനെ പൂർവ്വക ശക്തിയോടെ അമ്മ സ്ഥാനത്തിലേക്ക് തിരിച്ചെടുക്കണമെന്ന് താല്പര്യപ്പെടുന്നു. ലാലേട്ടാ.
അതൊക്കെ പ്രതീക്ഷിച്ചിരുന്നൊരു വിധിയാണ് വന്നത്.
അപ്പൊ ആദ്യം മുതൽ ഞങ്ങളൊക്കെ ദിലീപേട്ടനെ
അന്തിമ വിധി വന്നു അനുകൂലമായിട്ട്. എന്താ പറയാനുള്ളത്?
കാരണം മലയാള സിനിമയ്ക്ക് പലരും ദിലീപേട്ടന്റെ എതിർപ്പായിരുന്നു. പക്ഷെ അവർക്കുള്ളൊരു അടിയാണ് ഈ ഒരു എന്താ പറയാ ഈ ഒരു വിധി എന്ന് പറയുന്നത്. സാധാരണക്കാരൻ എനിക്കെതിരെ ഒരുപാട് വിമർശനങ്ങൾ വന്നതാണ്, കേസുകൾ അതൊക്കെ തേഞ്ഞു മാഞ്ഞു പോയെന്ന് വിശ്വസിക്കുന്നു. പക്ഷെ ഇതൊരു 8 വർഷത്തെ ഒരു എന്താ പറയുക ദിലീപേട്ടന്റെ പോരാട്ടത്തിന്റെ വിജയമാണ്. കുറ്റവിമുക്തൻ എന്ന് പറഞ്ഞാണ് ദിലീപേട്ടനെ വന്നിരിക്കുന്നത്. കാരണം ബാക്കിയുള്ളവർ പ്രതികളാണ് എന്ന രീതിയിലാണ്. എന്തായാലും മലയാള സിനിമയ്ക്ക് ഇന്നും ജനപ്രിയ ദിലീപേട്ടൻ തന്നെയാണ് എന്ന് പറഞ്ഞ തെളിവാണ് ഇന്ന് കോടതിയിൽ സമൂഹത്തിൽ കണ്ടത്. എന്തായാലും ദിലീപേട്ടൻ കുറ്റവാളിയല്ല എന്നാണ് തെളിഞ്ഞിരിക്കുന്നത്. കാരണം ദിലീപേട്ടനെ സ്നേഹിക്കുന്ന ആൾക്ക് മനസ്സിലാകും ദിലീപേട്ടൻ ചെയ്തിട്ടില്ലെന്ന്. എന്തായാലും മലയാള സിനിമയിൽ അന്നും ഇന്നും ജനപ്രിയം ദിലീപേട്ടൻ തന്നെയാണ്. ഒരുപാട് പേര് നമ്മളോട് എന്താ പറയുക പ്രണയങ്ങൾ നഷ്ടപ്പെട്ടത് ദിലീപേട്ടൻ ഫാനാണെന്ന് പറഞ്ഞിട്ടാണ്. പക്ഷെ അതൊന്നും നമ്മൾ കാര്യം എടുക്കുന്നില്ല. കാരണം ദിലീപേട്ടനെ സ്നേഹിക്കുന്ന വ്യക്തി എന്ന നിലയിൽ മുന്നോട്ടും പുള്ളിയോടുള്ള റെസ്പെക്ട് ഉണ്ടാവും. കാരണം വിധി എന്നെ പോലുള്ള സമൂഹത്തിന് ഇത് എന്താ പറയാ റൈറ്റ് ആയിട്ട് വിധിയാണ് വന്നിരിക്കുന്നത്. കാരണം എനിക്കൊരു പെങ്ങളുണ്ട് എന്ന് പറഞ്ഞ് നമ്മൾ എല്ലാവർക്കും വേണ്ടി സപ്പോർട്ട് ചെയ്യാൻ പറ്റില്ല. നമ്മൾ സ്നേഹിച്ചത് ദിലീപേട്ടനെയാണ്. അപ്പം മരണം വരെ ആ ഒരു ഫാൻ ഫൈറ്റ് നമുക്കുണ്ടാവും.